എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C plus one plus two public എക്സാമിന് ഓർ ക്വസ്റ്റ്യൻ എഴുതിയവർക്ക് പണി കിട്ടുമോ, അതായത് ഓൾ ക്വസ്റ്റ്യൻ എഴുതിയാൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, നിരവധി വിദ്യാർത്ഥികൾ ഓൾ ക്വസ്റ്റ്യനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അത് തിരിച്ചടിയാകുമോ, മാർക്ക് കുറയുമോ എന്നൊക്കെ, ഉള്ള മാർക്ക് പോലും കുറയ്ക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായി നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. S L C plus one plus two or question എഴുതിയവർക്ക് പണി കിട്ടുമോ എന്ന് വിദ്യാർത്ഥികളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാർത്തയുടെ സത്യാവസ്ഥ പരിശോധിക്കാം. ഓൾ ക്വസ്റ്റ്യൻ എഴുതിയവർക്ക് പണി കിട്ടും, പക്ഷേ നീ വിദ്യാർത്ഥികൾക്കല്ല, പേപ്പർ നോക്കുന്ന അധ്യാപകർക്കാണ്. സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ ഓർ ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ നിലവിലെ മാർക്ക് കുറയുകയോ ഒന്നും ചെയ്യില്ല. വിദ്യാർത്ഥികൾക്കും പണി കിട്ടിയാല, പക്ഷേ പേപ്പർ നോക്കുന്ന അധ്യാപകർക്കായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. കാരണം എന്ത് ചെയ്യും, എൺപത് മാർക്ക് ലഭിക്കേണ്ട ഒരു കുട്ടിക്ക് ടോട്ടൽ മാർക്ക് കൂട്ടി നോക്കുമ്പം എന്ത് ചെയ്യും, എൺപത്തഞ്ച്, എൺപത്താറ് അല്ലെങ്കിൽ എൺപത്തിരണ്ട് എന്നൊക്കെ ഘട്ടത്തിൽ വരും. അന്നേരം അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും, വീണ്ടും പേപ്പർ നോക്കേണ്ട, ഒരു റീവാലുവേഷൻ ചെയ്യേണ്ട, അത് വീണ്ടും പേപ്പർ നോക്കേണ്ട അവസ്ഥ വരും. കാരണം എൺപത് മാർക്കിൻ്റെ പരീക്ഷയല്ലേ ഉള്ളൂ. അപ്പോൾ ചില കുട്ടികൾക്ക് എന്ത് ചെയ്യും, ഫുൾ മാർക്കൊക്കെ കിട്ടേണ്ടവർക്ക് എന്ത് ചെയ്യും, എൺപതും എൺപത്തിരണ്ടും ചിലപ്പോൾ തൊണ്ണൂറിന് മേലെയൊക്കെ പോകും. കാരണം എന്താ വെച്ചാൽ നൂറ്റിനാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ സമയം വെറുതെ ഇരിക്കാൻ കഴിയാത്തതുകൊണ്ട് ചില വിദ്യാർത്ഥികളൊക്കെ ഓൾ ക്വസ്റ്റ്യൻ സഹിതം എഴുതും. ചിലവർക്ക് എൺപത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് നൂറിന് മേലെ മാർക്ക് വരും. കാരണം നൂറ്റിനാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിൽ എൺപത് മാർക്കിൻ്റെയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇരുപത്തിനാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഓൾ ക്വസ്റ്റ്യനാണ്. അപ്പോൾ എന്താണ് അവസ്ഥ? പണി കിട്ടും, പക്ഷെ ഇത് വിദ്യാർത്ഥികൾക്കല്ല, പേപ്പർ നോക്കുന്ന അധ്യാപകർക്കാണ്. അവർക്ക് എന്ത് ചെയ്യും, ജോലി ഭാരം ഇരട്ടിയാക്കും. അല്ലാതെ വിദ്യാർത്ഥികൾക്ക് ഓർ ക്വസ്റ്റ്യൻ എഴുതിയത് കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.